നമസ്കാരം. ഈ മുനമ്പം വിഷയം, ഈ മുനമ്പം വിഷയത്തെ ശരിക്കും ബി ജെ പിക്കാരാണ് അതിനെ ഇങ്ങനെ കൊണ്ടാടിയത്. കാര്യം മുനമ്പത്തൊരു വലിയ വിഭാഗം ആളുകൾ, അല്ലെങ്കിൽ നൂറിലധികം കുടുംബങ്ങൾ അവിടെ വന്നിട്ട് ഷെഡ് കെട്ടി വഖഫ് ഭൂമിയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ അത് വഖഫ് ഭൂമിയായിട്ട് അവകാശപ്പെടാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ കോടതിയുടെ വിധി കൂടി വന്നതോടുകൂടി ഇത് ശരിക്കും പണി കിട്ടിയിരിക്കുന്നത് ബി ജെ പിക്കാണ്. ബി ജെ പിക്ക് എങ്ങനെ പണി കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബി ജെ പി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോൺഗ്രസ്സിലേക്ക് ഉള്ള, അതായത് കോൺഗ്രസിൻ കോൺഗ്രസിനെ തകർത്തുകൊണ്ട് എന്ന് പറയാം, കോൺഗ്രസിനെ തകർത്തുകൊണ്ട് ക്രിസ് ക്രിസ്ത്യൻ വിഭാഗങ്ങളിലേക്കുള്ള ഒരു നുഴഞ്ഞുകയറ്റത്തിന് വേണ്ടിയിട്ടാണ് ഈ വക്ക ഈ മുനമ്പത്തെ വിഷയത്തെ ഉപയോഗിച്ചത്. അതായത് തീർത്തും പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻ്റ് ആയിരുന്നില്ല. അതിലൂടെ തങ്ങൾക്ക് കൂടുതൽ മെമ്പർഷിപ്പ് ചേർക്കപ്പെടുക, അതിലൂടെ തങ്ങളിലേക്ക് കുറേയധികം ആളുകളെ കൊണ്ടെത്തിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ബി ജെ പി അവിടെ ലക്ഷ്യം വെച്ച്. തന്നെയുമല്ല, ഈ മുനമ്പം വിഷയത്തെ കൂടുതൽ ഒരു രാഷ്ട്രീയവൽക്കരിച്ച് ഒരു വശത്തൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം, അതായത് ലോക്കൽ ബോഡിയിലാണെങ്കിലും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ആണെങ്കിൽ തന്നെയും അതിലൊക്കെ ഒരു മികച്ച നേട്ടമുണ്ടാക്കാം എന്ന് കരുതിക്കൂട്ടി തീരുമാനിച്ചിട്ട് തന്നെയാണ് ഇത്തരം നീക്കത്തിലേക്ക് പോകുന്നത്. എന്നാൽ തുട ആ സമരം ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യം, ഏപ്രിലാണ് ഇങ്ങനെ ഒരു നിയമം ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പോൾ കോടതി നിരീക്ഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വഖഫായിട്ട് പ്രഖ്യാപിച്ച് തന്നെ നിയമപരമായി തെറ്റാണ് എന്ന് തന്നെയാണ് ഹൈക്കോടതിയുടെ നിലപാട്. അപ്പോൾ കോടതി അങ്ങനെ ഒരു നിലപാട് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ അത് തെറ്റാണ് എന്ന് തന്നെ ഒരു കോടതി തന്നെ നിലപാടെടുത്തു. തുടർന്ന് അതുമായി ബന്ധപ്പെട്ട് ഈ ഇതിൻ്റെ ഈ ഭൂമി പ്രശ്നം പരിഹരിക്കാനും പഠിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനുമായി മുന്നോട്ട് പോകാം എന്നുള്ള നിലയ്ക്കും കോടതിയുടെ നിരീക്ഷണം വന്നതോടുകൂടി എല്ലാം കൊണ്ടും ബി ജെ പിക്ക് ഒരു വലിയ കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മാ ഈ വർഷം തന്നെ ഏപ്രിൽ മാസത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് വഖഫ് ഭൂമിയാണ് വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരാൻ തീരുമാനമായത്. ലോക്സഭയിൽ അങ്ങനെ ഒരു ബില്ല് പാസ്സാക്കിയത്. എന്നാൽ ഭൂമി പ്രശ്നം അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് പല ഇടപെടലുകളും നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ പറഞ്ഞുവെങ്കിൽ തന്നെയും അതിനെയൊന്നും അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ അതൊന്നും നടപ്പിലായില്ലേ. കാലം ഇത്ര കഴിഞ്ഞു. ഏപ്രിൽ നടന്നിട്ട് ഇപ്പം നമ്മൾ ആഴ്ച ഏകദേശം ഒരു ആറ് മാസത്തോളം ആകുന്നു. ഈ ആറ് മാസത്തിനകത്ത് വെച്ച് പോലും യാതൊരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം ഈ ഇതിനെ പിന്നെ കുറേയധികം പേര് സമരം ചെയ്യുന്നു. അപ്പം സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചാൽ മതി. അങ്ങനെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നേരെ ബി ജെ പി അവരിലേക്ക് എത്തുന്നു. അപ്പോൾ അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോൾ നിരവധി ആളുകളെ ബി ജെ പി, അതായത് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട നിരവധി ആളുകളെ ബി ജെ പിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് രാഷ്ട്രീയമായി അവരുടെ ഒരു വലിയ വിജയമാണ്. നമുക്കറിയാം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കോൺഗ്രസിന്റെ അവസരങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ക്രിസ്തീയ വിഭാഗങ്ങൾ എപ്പോഴും കോൺഗ്രസിന് ഒപ്പം, അതായത് സഭാവിശ്വാസികൾ കൂടുതലും കോൺഗ്രസിന്റെ ഒപ്പം നിന്നൊരു ചരിത്രമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കോൺഗ്രസിനെയും ഇവരെയും തമ്മിൽ തെറ്റിക്കുക എന്നുള്ള ഒരു അടിസ്ഥാനപരമായ ഒരു ദൗത്യമാണ് ഇവിടെ ബി ജെ പി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ബി ജെ പി ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി പോകുന്നു. ഒരു പരിധിവരെ വിജയിക്കുകയും കുറച്ചധികം ആളുകളെ ബി ജെ പിയിലെ മെമ്പർഷിപ്പ് ചേർക്കാനും അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട്.
എന്നാൽ ഈ അവരുടെ തന്നെ മന്ത്രി കേരളത്തിലേക്ക് എത്തിയ സമയത്ത്, കിരൺ റിജിജു കേരളത്തിലേക്ക് എത്തിയ സമയത്ത് ഈ മുനമ്പം വിഷയത്തിൽ ഞങ്ങൾക്ക് സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ഒരു കൃത്യമായ നിലപാട് മന്ത്രി സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതോടുകൂടി ബി ജെ പിക്ക് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ മോഹങ്ങളും തകർന്ന് തരിപ്പണമായി പോയി. അപ്പോൾ കിരൺ റിജിജു ഇവിടെ വന്നിട്ട് ഞങ്ങളെല്ലാം നോക്കിക്കോളാം, നിങ്ങൾ ബി ജെ പിയിൽ വിശ്വസിക്കൂ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസംഗമായിരുന്നു കേരളത്തിലെ ബി ജെ പിക്കാർ പ്രതീക്ഷിച്ചത്. പക്ഷേ ആ പ്രതീക്ഷയ്ക്ക് ഘടകവിരുദ്ധമായിട്ടാണ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല, ഇനിയെല്ലാം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്, അപ്പോൾ ഇനി അവിടെ എന്താ വേണ്ടതെന്ന് കോടതി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അത് കോടതിക്ക് വിടുകയാണ് ചെയ്തത്. അപ്പോൾ അതോടുകൂടി ആ പ്രശ്നത്തിൽ ബി ജെ പിക്ക് തിരിച്ചടി കിട്ടി. അതിനുശേഷം കോടതിയുടെ പുതിയ മുനമ്പം വിഷയത്തിൽ പുതിയൊരു വിധി കൂടി വന്നതോടുകൂടി അതൊട്ട് നിയമപരമായി തെറ്റാണ് എന്നുള്ള കാര്യം കോടതി നിരീക്ഷിച്ചതോടുകൂടി ബി ജെ പിക്ക് ഇനിയും അവിടെയും രക്ഷയില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തി. അതായത് ബി കോൺഗ്രസിനെ അല്ലെങ്കിൽ ഈ പറയുന്ന ക്രൈ ക്രൈസ്തവ സഭകളെ ഒപ്പം നിർത്താൻ വേണ്ടിയിട്ട് നമുക്കറിയാം മുട്ടിലിഴയുന്ന മുട്ടിലിഴയുന്ന ഒരു നേതാവിനെ നമ്മൾ കണ്ടിരുന്നു. അത് തൃശ്ശൂർ സമയത്ത്, തൃശ്ശൂരിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ കണ്ടിരുന്നു. ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം സമർപ്പിക്കുന്ന ഒരു നേതാവിനെ നമ്മൾ കണ്ടിരുന്നു, അല്ലേ? പള്ളികളിൽ കുരു കുരുത്തോലപ്പള്ളി കുരുത്തോല പെരുന്നാളിന് പോകുന്ന ഒരു നേതാവിനെ നമ്മൾ കണ്ടിരുന്നു. ക്രിസ്മസും ക്രിസ്മസിനും ന്യൂ ഇയറിനും കേക്കും കൊണ്ട് സ്നേഹ സന്ദർശനം നടത്തിക്കൊണ്ടിരുന്ന കുറേയധികം നേതാക്കന്മാർ നമ്മുടെ ബി ജെ പിയിൽ ഉണ്ടായിരുന്നു. അപ്പം ഇവർക്കെല്ലാം ഏറ്റ കനത്ത തിരിച്ചടി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ സുരേഷ് ഗോപി അതിനുവേണ്ടി ചെയ്തിരുന്നു. ഇവിടെ പിന്നെ ഈ രീതിയിൽ എന്ന് വെച്ചാൽ ക്രൈസ്തവ സഭകളെ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരിക, ക്രൈസ്തവ സഭകളെ കൊണ്ടുവന്നു കഴിയുമ്പോൾ അവിടെ കോൺഗ്രസ് ദുർബലമാകും. ആ കോൺഗ്രസ് ദുർബലമാകുന്ന കോൺഗ്രസിന്റെ തോളിൽ ചവിട്ടി എന്നുകൊണ്ട് തനിക്ക് കേരളത്തിന്റെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ സ്ഥാനത്തേക്ക് എത്താം. അങ്ങനെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ പൊതുവെ അങ്ങനെ ഒരു ഒരു ഇതാണല്ലോ കേരളത്തിൽ പത്ത് അഞ്ച് വർഷം ഭരിക്കുക. ഇപ്പൊ കഴിഞ്ഞ കൊല്ലം മാത്രമാണ്, കഴിഞ്ഞ ടൈമിൽ മാത്രമാണ് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്. അഞ്ചു കൊല്ലം കോൺഗ്രസ് അല്ലെങ്കിൽ അഞ്ചു കൊല്ലം യു ഡി എഫ്, അഞ്ചു കൊല്ലം എൽ ഡി എഫ്, ഈ ഒരു ട്രാക്ക് പിടിച്ചിട്ട് വീണ്ടും എൽ ഡി എഫിന്റെ ഭരണം തെറ്റാണ് ജനങ്ങൾക്ക് തോന്നുന്നു, ബി ജെ പിയെ വീണ്ടും തെരഞ്ഞെടുത്ത് വിജയിപ്പിക്കും എന്നൊരു ചിന്താഗതിയിലൂടെ തന്നെയാണ് ബി ജെ പി കൃത്യമായ കരുക്കൾ നീക്കിക്കൊണ്ട് മുനമ്പം വിഷയത്തിൽ കാര്യമായി കയറി ഇടപെട്ടത്. അങ്ങനെ ഈ പറയുന്ന ബി ജെ പിയുടെ ഈ ഈ കാര്യം ഞങ്ങൾ വിചാരിച്ചാലേ ഇവിടെ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്ന് മുനമ്പത്തുള്ള പാവപ്പെട്ട ജനങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അതിൻ്റെ വിശ്വസിച്ചതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഞങ്ങളിൽ ചേരൂ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള കുറേയധികം പാവപ്പെട്ടവരെ പിടിച്ച് ഇവരെ ഇതിനകത്തേക്ക് കൊണ്ട് ചേർക്കുകയും ചെയ്യും. ഇതോട് ഇതാണ് ഏറ്റവും വലിയ പ്രശ്നമായി മാറിയത്. ഇതോടുകൂടി ബി ജെ പിയിലേക്ക്, അപ്പോൾ ബി ജെ പി വിചാരിച്ചു മുനമ്പത്തെ ഒരു വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി തീർക്കാൻ സാധിക്കും, അതുകൊണ്ട് അതിൻ്റെ പിന്നാലെ തന്നെ ഓടിയാൽ മതി, ശബരിമല തൽക്കാലം ഒരു സൈഡിലിരിക്കട്ടെ. കാരണം ശബരിമല നമ്മൾ ഇടപെട്ടാലും ശരി ഇല്ലെങ്കിലും ശരി അവിടെ തൽക്കാലം പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന എന്ത് ആണെങ്കിൽ തന്നെയും, അതായത് സർക്കാരിനെതിരായി വരുന്ന എന്തും തങ്ങൾക്കുള്ള വോട്ടുകളായി മാറുമെന്ന് ബി ജെ പി ധരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ദീർഘകാലമായി അല്ലെങ്കിൽ ഈ ശബരിമല സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ബി ജെ പി വലിയ ഒരു മൗനം, എന്ന് വെച്ചാൽ വലിയ ശക്തമായി സംസാരിച്ചില്ല, അതിൻ്റെ ഇടയിലൂടെ വെറുതെ ഒന്ന് പറഞ്ഞു പോയത് ഒരു പക്ഷേ ഈ മുനമ്പം ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കാം എന്ന് നമ്മൾ കരുതുന്നു.
പക്ഷെ അതിന് കനത്ത തിരിച്ചടിയേറ്റു. ഇനിയിപ്പം ബി ജെ പി പതുക്കെ പതുക്കെ ട്രാക്ക് മാറ്റി. ഇനിയിപ്പം അവരെ കാര്യമില്ല. കാര്യം എന്താ, ബി ജെ പിയെ കൊണ്ട് ഇവർക്ക് ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിയില്ല എന്നിവർക്ക് മനസ്സിലായി. പിന്നെ തന്നെയുമല്ല, ഇനി വേറൊരു വിഷയം കൂടിയുണ്ട്. നമുക്കറിയാം, ഇവിടുന്ന് അങ്ങോട്ട് പോയ നമ്മുടെ കുറച്ച് പിന്നെ ഉത്തരേന്ത്യയിൽ ക്രൈസ്തവ വിശ്വാസികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. കേരളത്തിൽ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീകളെ ഇവിടെ പി ഡി പി ഛത്തീസ്ഗഡിൽ വെച്ച് അവർക്ക് എതിരെ ഉണ്ടായ പ്രശ്നങ്ങൾ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ബി ജെ പി ഇവിടുത്തെ ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് ദേശീയ തലത്തിൽ എതിരാണ് എന്നുള്ള ഒരു പൊതുബോധം ഇവിടെ സൃഷ്ടിച്ചെടുക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീകളെയും അവിടെ നിന്ന് രണ്ടുപേരോട് സംസാരിച്ചു മതം നിർബന്ധിത മതമായ മാറ്റത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മർദ്ദിക്കുകയും ഉപദ്രവിക്കുകയും തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും പിന്നീട് അവരെ ജയിലിലടക്കുകയും ചെയ്തു. എന്നിട്ട് ഏറ്റവും അവസാനം ഇവിടെ നിന്ന് അനൂപ് ആന്റണി അടക്കമുള്ളവർ അവിടെ പോയി സംസാരിച്ചു, ഒരു പ്രയോജനം ഉണ്ടായില്ല. ഏറ്റവും ഒടുവിൽ അവർ ജാമ്യത്തിൽ ഇറങ്ങുന്ന ഒരു സാഹചര്യം വരെ കൊണ്ടെത്തിച്ചു. അപ്പം ഇങ്ങനെ ദേശീയ തലത്തിൽ അല്ലെങ്കിൽ ഉത്തരേന്ത്യ ആകമാനം ക്രൈസ്തവർ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് കൊല്ലമായി പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള വസ്തുത ക്രൈസ്തവർ തിരിച്ചറിഞ്ഞു തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം കൂടെ വന്നപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് പൊതിഞ്ഞു വെക്കാൻ വേണ്ടി, റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ് മുനമ്പം വിഷയം. അപ്പോൾ ഇതൊന്നും ക്രിസ്ത്യാനികളാവുന്ന ശ്രദ്ധിക്കരുത്, വടക്കോട്ട് ക്രിസ്ത്യാനികൾ നോക്കുകയേ ചെയ്യരുത് എന്നുള്ളൊരു ധാരണയുണ്ട്. കാരണം അവരേറ്റവും കൂടുതൽ മുസ്ലിം ഇസ്ലാമോഫോബിയ അവരുടെ ഉള്ളിലേക്ക് കുത്തി നിറയ്ക്കുക, വക്കഫിനെതിരായി അവരെ കൊണ്ട് സമരം ചെയ്യിക്കുക, ആ സമരത്തിന് ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറയുക. അപ്പോൾ എല്ലാ ന്യൂനപക്ഷങ്ങളും ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കും ഞങ്ങൾ എതിരല്ല എന്നും ക്രിസ്ത്യാനികൾക്ക് ഞങ്ങളൊപ്പമുള്ള സ്നേഹ പിന്നെ ഇടയന്മാരാണ് എന്ന് വരുത്തി തീർക്കുക. അങ്ങനെയുള്ള ഒരുപാട് രാഷ്ട്രീയമായ നീക്കങ്ങൾക്കാണ് ഇപ്പോൾ കൃത്യമായി ഒരു തട വീണിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് തന്നെയാണ് എന്ന് പറഞ്ഞാലും ബി ജെ പിക്ക് ആ മുനമ്പത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നേട്ടം സാധ്യമല്ല എന്ന് ഇതോടുകൂടി തെളിഞ്ഞിരിക്കുന്നു.